അള്ളാഹു പവിത്രമാക്കിയതിനെ നമ്മൾ പവിത്രമാക്കണം. അപ്പൊ റജബ് മാസം അത് പവിത്രമാണ്. റജ റജബ് മാസത്തിന് പിന്നെ കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ പിന്നെ റജബ് മാസത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ തന്നെ എന്ത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല എന്നാണ്. റജബ് മാസത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഉംറ തന്നെ ചെയ്തിട്ടില്ല. പുതുതായിട്ടൊരു കർമ്മം നമുക്ക് ചെയ്യാനില്ല. മറിച്ച് പിന്നെ മറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തിന്മകൾ അത് കുറയ്ക്കുക. മനുഷ്യനാണ്, തിന്മകളൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. ഏ തിന്മകൾ ചെയ്യുമ്പോൾ മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ പിന്നെ ഗൗരവം കൂടുതലാണ് അള്ളാഹു പവിത്രമാക്കിയ മാസത്തിൽ തിന്മകൾ ചെയ്യുന്നതിന്. ഏതൊക്കെയാ? ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്. അതുപോലെ തന്നെ മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്ന നന്മകളേക്കാൾ പവിത്രത കൂടുതലാണ് ഏതിന്? ഈ പുണ്യമാക്കപ്പെട്ട മാസങ്ങളിൽ ചെയ്യുന്നതിന്. സാധാരണ ചെയ്യുന്ന ദിക്റുകൾ, സാധാരണ ചൊല്ലുന്ന സ്വലാത്തുകൾ, സാധാരണ ഓതുന്ന ഖുർആൻ ഓത്ത്, സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുക? കുറച്ചും കൂടെ താല്പര്യത്തോടു കൂടി പിന്നെ അള്ളാഹു പവിത്രമാക്കിയ മാസത്തിലാണ് ഞാനുള്ളത് എന്ന ഇതോടുകൂടി നമ്മൾ ചെയ്യുക. അതാണ്. അതല്ലാതെ പുതുതായിട്ടിപ്പോൾ പിന്നെ പിന്നെ ഒരു പ്രാർത്ഥന ഉണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ റമദാനിനെ നീ ഞങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണേ എന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അങ്ങനെ ഒരു പ്രാർത്ഥനകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠി പ്രത്യേകമായിട്ടൊന്നുമില്ല. മറിച്ച് നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് ഇരട്ടി പ്രതിഫലമുണ്ട്. അപ്പൊ സാധാരണ ചെയ്യുന്നതിനേക്കാൾ എന്ത് ചെയ്യുക, പ്രാധാന്യത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിന്മകൾ ചെയ്താൽ ഇരട്ടി ശിക്ഷയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ ചെയ്യുന്നതിനേക്കാൾ ആ തിന്മകളൊക്കെ നമ്മൾ കുറച്ച് ഇല്ലാണ്ടാക്കുക ജീവിതത്തിൽ. അതാണ് നമ്മൾ ഈ പവിത്രമായ മാസത്തിൽ ചെയ്യുന്നത്. അതുപോലെ അപ്പൊ ഞാൻ പറയുന്നത് മാസങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പവിത്രമാക്കിയൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നെ പവിത്രമായ സ്ഥലത്തിന് കളങ്കം വരുത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. ഇരട്ടി ശിക്ഷയാണ്. നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതിനേക്കാൾ പിന്നെ ഇരട്ടി ശിക്ഷയാണ്, ഗൗരവമുണ്ട്. എന്ത്? അള്ളാഹു പവിത്രമാക്കിയ ഈ മണ്ണിൽ വെച്ച് നമ്മൾ തെറ്റ് ചെയ്താൽ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. മനസ്സിലായോ? അതാണ് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവനെ ദ്രോഹിക്കുന്ന ഒരവസ്ഥയും നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ കരങ്ങൾ കൊണ്ടോ ഒന്നും മാനസികമായിട്ടും ശാരീരികമായിട്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും എന്ത് ചെയ്യാൻ പാടില്ല, എപ്പോഴും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹു പവിത്രമാക്കിയ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കുക. എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. പരമാവധി എന്ത് ചെയ്യുക, ജമാഅത്ത് നമസ്കാരങ്ങൾ ഒഴിവാക്കാതിരിക്കുക. ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ, ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലാണ് നമ്മുടെ നാട്ടിൽ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം ഉള്ള പള്ളിയിൽ നമ്മൾ എത്തിയിട്ട് ആ ജമാഅത്ത് നമ്മൾ ഒഴിവാക്കിയിട്ട് റൂമിലിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മൾ വന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം പിന്നെ ഉംറയോ അള്ളാഹിന്റെ പ്രതിഫലം ആഗ്രഹിക്കലോ അല്ല. ഇതൊക്കെ ഒന്ന് വെറുതെ കാണാം. ഞാൻ അസുഖമുള്ളവരെ കുറ്റം പറയല്ല കേട്ടോ. അസുഖം ഇല്ലാത്ത കുറെ ആൾക്കാരെന്ത് ചെയ്യും? അസുഖം ഇല്ലാതെ വെറുതെ എന്ത് ചെയ്യും? ഇരിക്കണം. അസുഖം അവർക്ക് അസുഖമായതുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി പരിശ്രമിച്ച് വരിക എന്നുള്ളതാണ് എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ തവാഫ്, ഏഹ് ഈ മക്കാണ്ട് വിടുമ്പോണ്ടല്ലോ നമുക്ക് നമുക്ക് ഭയങ്കര വിഷമാണ്. കാരണം ഈ നമ്മൾ പലപ്പോഴും അനുഭവിച്ചൊരു കാര്യമാണ്, മക്കത്ത് നമുക്കുള്ള ഈ ഒരു സൗകര്യം, ഈ ഒരു സുഖം, സന്തോഷം ഒന്നും എന്ത് ചെയ്യില്ല, നമുക്ക് സത്യം പറഞ്ഞാൽ മദീനത്ത് ചെന്നാൽ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. കാരണം ഈ ഒരു പിന്നെ സുന്ദരമായ ബാങ്കും സുന്ദരമായ പിന്നെ ഖിറാഅത്തും ഈ ഒരു പിന്നെ തവാഫും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും ഇതൊന്നും ചിലപ്പം മദീനത്തൊന്നും ഉണ്ടാവില്ല. ഇത്ര സുഖകരമായിട്ടുണ്ട് തവാഫ് അവിടെ ഒന്നുമില്ല. അപ്പൊ ഇവിടെ ഈ നമ്മൾ എന്ത് ചെയ്യുക, ജമാഅത്ത് നിസ്കാരങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കാതിരിക്കുക. ഖുർആൻ ഓതുക പരമാവധി, നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ. ഒരു ദിവസം ഒരു പേജാണോ ഒരു പേജ്, അല്ലെങ്കിൽ എത്ര ഓതാൻ പറ്റും, അര അര ജുസാണോ അര ജുസ്, നമുക്ക് ഓതാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാം. ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കാണ് അല്ലേ? ഒരു ഭക്ഷണം ഉണ്ടാക്കണ്ട, എന്താ സുഖം. പണ്ട് ബനൂ ഇസ്രായേലരായ ആൾക്കാർ അനുഭവിച്ച അവസ്ഥയാണ്. അവർക്ക് മൂന്ന് നേരമാകുമ്പോ എന്ത് ചെയ്യും? മഞ്ഞ സ്ഥലം അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കി കൊടുക്കും. മഞ്ഞ സ്ഥലം, വേറെ ഒന്നുമില്ല. ഇങ്ങനൊക്കെ അനുഗ്രഹം ചെയ്തിട്ട് ഏറ്റവും നന്ദി കെട്ട ജനതയായിട്ട് ജൂതന്മാർ മാറി. ജൂതന്മാർ ഏറ്റവും നന്ദി കെട്ട ജനതയാണ്. പക്ഷെ അവരോളം അള്ളാഹു അനുഗ്രഹം വേറെ ഒരാൾക്കും ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പൊ അവരിയ്ക്കണ പോലെയാണ് ഇപ്പൊ നമ്മളിരിക്കണത്. പണിയെടുക്കണ്ട, സുബഹിസ്കാരം കഴിഞ്ഞാൽ നാസ്ത കിട്ടി, ഓവർ നിസ്കാരം ചെന്ന് കഴിഞ്ഞാൽ ഉച്ചഭക്ഷണം കിട്ടി, പിന്നെ ഇശാ നിസ്കാരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഭക്ഷണം കിട്ടി. നമ്മൾ പൈസ ഒക്കെ അടച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ കൂടുതൽ എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രീ സമയങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. വെറുതെ റൂമിലിരുന്നും വെറുതെ സംസാരിച്ചും ഒക്കെ സമയം ചെലവഴിക്കുന്നതിനേക്കാൾ ഹയറ് വെറുതെ ഇവിടെ എന്ത് ചെയ്യാം, ഹറമിലൊക്കെ വന്നിരുന്ന് അല്ലെ ഖുർആൻ ഓതി ഏഹ് പരമാവധി തവാഫ്. എത്ര തവാഫ് ഒരു ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ഓരോ ഭക്തിനും വരുമ്പോ എന്ത് ചെയ്യുക, ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം. ഏഹ് ഞാൻ ആരും പേരെടുത്തൊന്നും പറയില്ല. ഓരോ ഭക്തിന് വരുമ്പോഴും സ്ത്രീകൾക്ക് നല്ല സുഖമാണ്, മത്താഫിലേക്ക് പോകാം. നിങ്ങൾ മത്താഫ് മത്താഫിലേക്ക് തന്നെ പോകാം. ഈ ഈ വഴി ഇങ്ങനെ പോയാൽ മതി. നമ്മളീ പോണ വഴിയില്ലേ, ഇത് അല്ലെങ്കിൽ ഇതിലൊക്കെ പാസ് ചെയ്യുക, ഇതിലൊക്കെ പാസ് ചെയ്ത് ഈ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ പിൻവശത്തേക്ക് പോയാൽ എന്ത് ചെയ്യും, ക്ലോക്ക് ടവറിന്റെ മുമ്പിലെത്തും നിങ്ങൾ. അവിടെ മത്താഫിലേക്കുള്ള വഴിയുണ്ട്, നമ്മൾ ഇന്നലെ പോയ വഴി. അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പോകാം. പുരുഷന്മാർ ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ മേലക്ക് എന്ത് ചെയ്യും, ഒരു കോണി കാണാം. ആ കോണി കൂടെ പോയി കഴിഞ്ഞാൽ മേലക്ക് കയറാം. അപ്പൊ പരമാവധി തവാഫ് ചെയ്യുക. ഉംറക്ക് മാത്രമല്ല തവാഫുള്ളത്, ഒന്നെടുക്ക് പോവുക. സുന്നത്ത് സുന്നത്ത് നിസ്കരിക്കണ്ട. തവാഫിന് വരുമ്പോൾ നമുക്ക് സുന്നത്ത് വേണ്ട, നേരെ തവാഫിലേക്ക് കടക്കുക. പിന്നെന്ത് ചെയ്യുക, തവാഫ് കഴിഞ്ഞിട്ട് നമുക്ക് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് റൂമിലേക്ക് പോരാം. അപ്പം അത് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ നിയ്യത്താക്കുക, ഇൻഷാ അല്ലാ എനിക്ക് ഇവിടുന്ന് പോണാട്ടി മുമ്പ് ഇത്ര തവാഫ് ചെയ്യാനുള്ള ആരോഗ്യം തൗഫീഖ് അള്ളാഹ് എനിക്ക് തരണേ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയേ. ഒരു തവാഫ് പോലും നമുക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതുകൊണ്ട് എന്താ നമ്മൾ വന്നിട്ട് എന്താ ഉപകാരം ഉണ്ടായത്? അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ നന്മ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, നമ്മളിവിടെ വെറുതെ ടൂറിന് വന്നതാ, നമ്മൾ വെറുതെ ടൂറിന് വന്നതാ, അതല്ലാതെ അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചു വന്നൊന്നുമല്ല. അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചു വന്നോര് ഒരു നന്മ ചെയ്യാൻ പറ്റിയ ഒരു അവസരം എന്ത് ചെയ്യില്ല, നഷ്ടപ്പെടുത്തൂല. നമ്മൾ റൂമിലിരുന്നോ വീട്ടിലിരുന്നോ ചെല്ലുന്ന ദിക്റിനേക്കാളും സലാത്തിനേക്കാളും ഒക്കെ പ്രാധാന്യം എന്തുണ്ട്, ഓതുന്ന ഖുർആൻ ഓത്തിനൊക്കെ എന്തുണ്ട്, ഇവിടെ പ്രാധാന്യമുണ്ട്. ആ പുണ്യം മനസ്സിലാക്കിയിട്ട് ഇവിടെ കഴിച്ചു കൂട്ടി എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും മാത്രം റൂമിലേക്ക് പോയി ബാക്കിയുള്ള സമയങ്ങൾ മുഴുവൻ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കണം. അതാണ് എനിക്ക് ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മൾ ഇപ്പോൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വനിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന തൽബിയത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് അല്ലേ. മീഖാത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ നമ്മൾ ചൊല്ലി. നമ്മൾ ചെയ്യുന്ന ഈ പുണ്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ആ പ്രഖ്യാപിച്ച പ്രഖ്യാപനം എന്ത് ചെയ്യണം, അത് കൃത്യമായിരിക്കണം. ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ പിന്നെ മൂന്ന് വിഷയങ്ങളിൽ നമുക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ശരീക്കുകളെ ഉണ്ടാക്കാൻ പാടില്ല. മൂന്ന് വിഷയത്തിൽ അള്ളാഹുവിനൊരു പങ്കുകാരെ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. ഒന്ന് റുബൂബിയത്ത്. എന്താ റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ രക്ഷാകർത്തൃത്വത്തിലുള്ള ഏകത്വം. അള്ളാഹു ആണ് റബ്ബ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞല്ലോ, റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖലഖഹു തുമ്മ ഹദാ. ഞങ്ങളുടെ റബ്ബാരാ? നമ്മുടെ റബ്ബ് ആകാശഭൂമികളെ, ആ പിന്നെ ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും പടക്കുകയും അവർക്ക് വേണ്ടുന്ന ജീവിതമാർഗം കാണിച്ചു കൊടുത്തവനാണെന്ത് നമ്മുടെ റബ്ബെന്ന് ആര് പറയുന്നുണ്ട്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. ആ റബ്ബ്, ഈ ആകാശത്തെ പടച്ച റബ്ബ്, ഭൂമിയെ പടച്ച റബ്ബ്, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും പടച്ച റബ്ബ്, മനസ്സിലായോ? ആ റബ്ബ്, റബ്ബിന്റെ വിഷയത്തിൽ റബ്ബ് ഏകനാണ്. അള്ളാഹു അല്ലാതെ വേറൊരു രക്ഷിതാവില്ല. ആകാശത്തെ പടച്ചത് അള്ളാഹു മാത്രം, ഭൂമിയെ പടച്ചത് അള്ളാഹു മാത്രം, പിന്നെ മഴ ഇറക്കുന്നത് അള്ളാഹു മാത്രം, ഭൂമിയിലെ പുൽക്കൊടികളെ മുളപ്പിക്കുന്നത് ഒക്കെ അള്ളാഹു മാത്രം. അള്ളാഹുവിന് പുറമെ വേറൊരു ഖാലിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്. അള്ളാഹുവിന് പുറമെ വേറൊരു റാസിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്. അള്ളാഹുവിന് പുറമെ വേറൊരു മാലിക് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്. മാലിക് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. അള്ളാഹുവിന് പുറമെ പിന്നെ ഒരു മുദബ്ബിർ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്.
അല്ലെ? അല്ല, പിന്നെ ഷെയ്ഖ് മടവൂരാണ് എന്ത് ചെയ്യുന്നത്, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ വിശ്വസിച്ചാൽ അവന്റെ വിശ്വാസത്തിൽ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ഷിർക്ക് സംഭവിച്ചു. കാരണം ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാ? ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, നമുക്ക് സംശയമുണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? ഈ ലോകത്തെ സൃഷ്ടിക്കുന്നത് ആ പിന്നെ നിയന്ത്രിക്കുന്നത് അള്ള മാത്രമല്ല, അള്ളാഹ്ക്ക് പുറമെ മഹാന്മാരുണ്ട്, ശക്തികളുണ്ട്, വ്യക്തികളുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അവന്റെ വിശ്വാസത്തിൽ ഷിർക്ക് സംഭവിച്ചു. ഈ ഷിർക്ക് വെച്ചിട്ട് ഒരാൾ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടാ? നിസ്കരിച്ചിട്ട് കാര്യമുണ്ടാ? ഈ ഷിർക്ക് വെച്ചിട്ട് ഒരാൾ ഉംറ ചെയ്തിട്ട് കാര്യമുണ്ടാ? ഒരായിരം ഉംറ ചെയ്തിട്ടും കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, ഒരു നന്മ ചെയ്തിട്ടും കാര്യമില്ല. ഈ ഷിർക്കിന്റെ പേരിൽ ലയഹ്ബത്തന്ന അമലുക് വലതകൂനന്ന മിനൽ ഖാസിരീൻ, എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും. അപ്പോൾ ഖാലിഖ്, റബ്ബ്, മാലിക്, മുദബ്ബിർ ഇതൊക്കെ ആര് മാത്രം? ആര് മാത്രം? അള്ളാഹു മാത്രം. അത് ഉറച്ചു വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന് പുറമെ ഒരാളുമില്ല. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് അള്ളാഹുവിൻ്റെ പിന്നെ അസ്മാഉ വസിഫാത്തുകൾ. അള്ളാഹുവിന് ഒരുപാട് സിഫത്തുകളുണ്ട്. എന്താ സിഫത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ. എത്ര നാമങ്ങളെന്ന് ഒരാൾക്കും അറിയില്ല. അള്ളാഹിൻ്റെ നാമങ്ങൾ എത്രയാണെന്ന് ഒരു ഒരാൾക്കും അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഉണ്ട്, അള്ളാഹുവേ നിന്റെ ലഹുൽ മഹ്ഫൂദിൽ നീ മറച്ചു വെച്ചിട്ടുള്ള, ഒരാൾക്കും നീ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലാത്ത നിന്റെ നാമങ്ങളെ മുൻനിർത്തിയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു അള്ളാഹ്. അതിൻ്റെ അർത്ഥം എന്താ? ആർക്കും പഠിപ്പിച്ചു കൊടുക്കാത്ത ഒരുപാട് നാമങ്ങൾ. ഖുർആനിൻ്റെ ആയത്ത് പരിശോധിച്ചാൽ തന്നെ നൂറിലധികം നാമങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ ഹദീസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അള്ളാഹുവിൻ്റെ നൂറിലധികം നാമങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം അള്ളാഹുവിൻ്റെ നാമങ്ങൾ എത്രയാണെന്ന് ലോകത്ത് എന്ത് ചെയ്യില്ല, ഒരാൾക്കും അറിയുകയില്ല. ആ നാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ ബസീർ, ഇന്നല്ലാഹ സമീർ, ഇന്നല്ലാഹ അലീം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ, പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ നമ്മൾ ആഗ്രഹം മാത്രം പറഞ്ഞാൽ പോരട്ടോ, അതിന് പ്രത്യേകം പരിഗണന ഉണ്ടാവില്ല. അള്ളാഹുവേ എൻ്റെ രോഗങ്ങൾ നീ ശിഫ ആക്കി തരണേ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയണം അള്ളാഹു അൻത ഷാഫി, അള്ളാഹുവേ നീ ശിഫ നൽകുന്നവൻ നീയാണ്. അത് നമ്മൾ പ്രഖ്യാപിക്കണം, അത് നമ്മൾ പറയണം. എന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, എൻ്റെ രോഗത്തെ നീ എനിക്ക് ശിഫ നൽകണേ എന്ന് പറയും. അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എന്ത് പറയണം, ഇന്നല്ലാഹ ഗഫൂർ, അള്ളാഹുവേ നീയാണ് ഗഫൂർ, നീയാണ് പൊറുക്കുന്നവൻ, ഏഹ് അന്ത ഗഫൂർ, നീയാണ് പൊറുക്കുന്നവൻ. അങ്ങനെ എടുത്ത് നമ്മൾ പറയണം. ഖുർആനിലൊരു ആയത്തുണ്ടല്ലോ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യണം, അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കും. ഇപ്പൊ അയ്യൂബിനെ പറ്റി പ്രാർത്ഥന ഉണ്ട്, നിങ്ങൾക്കറിയോ? വഅയ്യൂബ ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറ് അൻത അർഹമുർ റാഹിമീൻ. റഹ്മാനായ അള്ളാഹ്, അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയാണ്, നീ എന്നോട് കരുണ കാണിക്കണേ, നീയാണ് കരുണ കാണിക്കുന്നവൻ. മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ അള്ളാഹുവിന്റെ സിഫത്തുകൾ എടുത്തു പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ രൂപത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് ഖുർആൻ നമ്മളോട് അപ്പൊ പ്രത്യേകം അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ആ നാമങ്ങൾ അതിലൊക്കെ അള്ളാഹു അല്ലാതെ വേറൊരാൾക്കും പങ്കില്ല. അപ്പൊ ഇന്ന അള്ളാഹു ഇന്നല്ലാഹ ബസീർ ഇന്നല്ലാഹ അലീം, അള്ളാഹു കാര്യങ്ങൾ അറിയുന്നവരാണെന്ന് പറഞ്ഞു. എത്രത്തോളം കാര്യങ്ങൾ? പിന്നെ ഇവിടെ ഒരു ഉറുമ്പ് അരിച്ചു പോകണ്ടെങ്കിൽ നമ്മളറിയോ? ഇപ്പം ആ സൈഡിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ ഒരു ഉറുമ്പ് പോകണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമ്മളറിയുന്നില്ല. ഏ ആ ഉറുമ്പിൻ്റെ ചലനം പോലും ആരറിയുന്നുണ്ട്? അള്ളാഹു അറിയുന്നുണ്ട്. ഒരു ഇല അടർന്ന് വീണാൽ എത്ര ഇലകളുണ്ട്? കോടിക്കണക്കിന് മരങ്ങളുണ്ട്. ആ കോടിക്കണക്കിന് മരങ്ങളിൽ നിന്ന് ഒരു മരം എടുക്കുക, ഒരു മരത്തിൽ നൂറുകണക്കിന് ഇലകളുണ്ട്. ആ ഇലയിൽ നിന്ന് ഒരെണ്ണം വീണാൽ ആ ഇലയുടെ അനക്കം പോലും ആരറിയും? ആരറിയും? അള്ളാഹു സുബ്ഹാനഹു വതആല അറിയും. അത്ര ഇപ്പൊ ഖുർആൻ സൂറത്ത് മുൽക്ക് നിങ്ങൾ അറിയുന്നുണ്ടോ? ഓതിയിട്ടുണ്ടാവും അല്ലേ? ഓതാറുണ്ടാവും. രാത്രി മുൽക്ക് ഓതാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തില്ല, ഉറങ്ങാറില്ല എന്നാ പറഞ്ഞു. രാത്രി മുൽക്ക് ഓതാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറില്ല എന്നാ പറയുന്നത്. അപ്പോൾ ആ മുൽക്കിൽ പിന്നെ ഒരു ആയത്തുണ്ട്, അസിറു ഖൗലക്കും അവജ്ഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. എന്താ പറഞ്ഞത്? നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മൾ പരിഭാഷ ഒക്കെ എടുത്ത് അർത്ഥമൊക്കെ വായിച്ചു നോക്കണം, എന്നാലേ ഖുർആൻ എന്താണെന്ന് അറിയുള്ളൂ. വാസിറു ഖൗലക്കും അവിജ്ഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങൾ രഹസ്യമായൊരു കാര്യം പറഞ്ഞാലും നിങ്ങൾ പരസ്യമായിട്ടൊരു കാര്യം പറഞ്ഞാലും അതൊക്കെ ആരറിയും? ആരറിയും? അള്ളാഹു അറിയും. നമ്മളിപ്പോ ഒരു സ്വകാര്യം പറഞ്ഞാലേ ആ സ്വകാര്യം കേട്ടാള് മാത്രല്ല അതറിയാം, അതാരറിയുന്നുണ്ട്? അള്ളാഹ് പറയാ, അത് അള്ളാഹു അറിയുന്നുണ്ട്. ഇനി നിങ്ങൾ സ്വകാര്യം പറഞ്ഞിട്ടില്ല എങ്കിലും ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തറിയും? അള്ളാഹു അറിയും. നമ്മുടെ മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ മതി, അതുപോലെ അറിയും അള്ളാഹു. അത്ര സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ അറിയുന്ന അള്ളാഹ്, നമ്മുടെ കൽബറിയുന്ന അള്ളാഹ്, ഇത് അള്ളാഹ് മാത്രമേ ഉള്ളൂ. അള്ളാഹ്ക്ക് പുറമെ വേറെ ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൽബറിയാൻ? അല്ലേ? അങ്ങനെ അറിയുകയാണെങ്കിൽ ആരും അറിയണം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, യാക്കൂബ് നബി അറിയണ്ടേ? യാക്കൂബ് നബി കരഞ്ഞ് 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 പിന്നെ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയൊരു നബിയാ. എന്തിന്റെ പേരിലാ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്? രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു. ഏത് മക്കള്? ഒന്ന് യൂസഫ്, രണ്ടാരാ? ബിനിയാമീന്. എന്താ സംഭവം? യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഭാവിയിൽ പ്രവാചകനാകാൻ പോവുകയാണ്. ഞാൻ ചരിത്രം വിശദീകരിക്കില്ല കേട്ടോ. ഭാവിയിൽ പ്രവാചകനാകാൻ പോവുകയാണ്.
അപ്പോ പിന്നെ വാപ്പ ഈ വിവരം അറിഞ്ഞപ്പോ പിന്നെ പ്രവാചകനാകാൻ പോകുന്നതിന്റെ അടയാളങ്ങളൊക്കെ കണ്ടപ്പോ വാപ്പ എന്ത് ചെയ്തു? അതായത് യാക്കൂബ് നബി മറ്റുള്ള മക്കളെക്കാൾ കൂടുതലൊരു പരിഗണന ഒക്കെ നൽകിയിട്ട് എന്ത് ചെയ്തു? യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ നോക്കി. യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ പിന്നെ പരിചരിച്ചിങ്ങനെ പോരുമ്പോൾ ബാക്കി മക്കൾക്ക് നഷ്ടം, പിന്നെ എന്ത് ബാക്കി മക്കൾക്കൊക്കെ ഒരു വിഷമം, എന്തപ്പോ അത് നമ്മളെക്കാളൊരു പിന്നെ സ്നേഹം വാപ്പാക്ക് യൂസഫിനോട്. അതുകൊണ്ട് നമുക്ക് അവരൊരു മുഷാവറ കൂടി, ഒരു മീറ്റിംഗ്, ഇതുപോലെ മീറ്റിംഗ് കൂടി. എന്നിട്ട് ആദ്യം അവർ തീരുമാനിച്ചേ നമുക്ക് അവരെ കൊന്നു കളയാന്ന് പറഞ്ഞു. യൂസഫിനെ നമുക്ക് കൊന്നു കളയാന്ന് പറഞ്ഞു. പിന്നെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, കൊല്ലണ്ട, നമ്മുടെ സഹോദരനല്ലേ, ഏതെങ്കിലും ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട് നമുക്ക് തള്ളിയിടാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ചർച്ച ചെയ്തിട്ട് വാപ്പാൻ്റെ മുമ്പിൽ വന്നിട്ട് വാപ്പാനോട് പറയാ, വാപ്പ എന്താണ് യൂസഫിന്റെ വിഷയത്തിൽ ഞങ്ങളോടൊരു പിന്നെ താല്പര്യമില്ലാത്തത്? ഞങ്ങൾ നാളെ ആടിനെ മേക്കാൻ പോകുമ്പോൾ ഞങ്ങൾ അവനെ കൊണ്ടുപോവാണ്, പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ കൊണ്ടുപോകണ്ട, ഞങ്ങൾ നാളെ മേക്കാൻ പോകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോവാണ്. ഏഹ് അപ്പോൾ വാപ്പ കുറേ പറഞ്ഞു, ചെന്നായി പിടിക്കും, മക്കൾ സമ്മതിച്ചില്ല. അവസാനം അവസാനം എന്ത് ചെയ്തു? ഈ മക്കൾ കൊണ്ടുപോയിട്ട് ഇവനെ യൂസഫ് നബിയെ അലൈഹി സ്വലാത്തു വസ്സലാമയെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് വസ്ത്രം ഊരിയിട്ടിട്ട് ചോര പുരട്ടിയിട്ട് വാപ്പാൻ്റെ അടുത്ത് ഈ സമയം ഒരു ഇശായിന്റെ സമയം ഖുർആൻ പറയും വജാഉ വജാഉ ഇശാഅൻ യബ്കൂൻ, ഇശായിന്റെ സമയമായപ്പോൾ കരഞ്ഞുകൊണ്ട് വാപ്പാൻ്റെ അടുക്കലേക്ക് വന്നു. ഇശായിന്റെ സമയമായപ്പോ കരഞ്ഞിട്ട് വാപ്പാൻ്റെ അടുക്കൽ വന്നിട്ട് വാപ്പാനോട് പറയും, വാപ്പാ താങ്കൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, ഞങ്ങളേ പിന്നെ ഭക്ഷണ സാധനങ്ങൾ എടുത്തിട്ട് യൂസഫിനെ ഞങ്ങൾ കാവലിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഓടാൻ പോയി, ഓട്ട മത്സരം നടത്താൻ പോയി. ഓട്ട മത്സരം നടത്താൻ പോയപ്പോൾ അതിനിടയ്ക്ക് എന്ത് ചെയ്തു? അവനെ ചെന്നായ പിടിച്ചു വാപ്പാ. നമ്മളെ വിഷയം എന്താ? കൽബറിയുന്നവൻ അള്ളാഹു മാത്രം അല്ലേ? അള്ളാഹുവിന് പുറമെ വേറെ ഏതെങ്കിലും ഒരാൾക്ക് കൽബറിയാമായിരുന്നുവെങ്കിൽ യാക്കൂബ് നബിക്ക് അറിയാം ഇവരാ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയിട്ടിട്ട് വന്നേക്കാണ്, ഏഹ് അല്ലാതെ എൻ്റെ മോനെ ചെന്നായൊന്നും പിടിച്ചിട്ടില്ല. ഏഹ് യാക്കൂബ് നബിക്ക് അറിയില്ലേ? പക്ഷെ നമ്മുടെ നാട്ടിലുള്ള വിശ്വാസം എന്താ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളെ കൽബകമെന്നോവർ. എനിക്ക് ഭയങ്കര വിഷമായി. ഇന്നലെ രാത്രി നമ്മളെ കിച്ചണിൽ നിന്ന് ഇശാ കഴിഞ്ഞിട്ടേ നമ്മളെ ഓടിപ്പിക്കുകയാണ്, നമ്മളെ കിച്ചണിൽ നിന്ന് ഓടിപ്പിക്കുകയാണ്. അവിടെ എന്താ ഞാൻ ചോദിച്ചാൽ എന്താ ഇപ്പൊ ഇങ്ങനെ ധൃതി എന്ന് വെച്ചാൽ പറയാ അവിടെ മൗലൂദ് നടക്കാണ്ട് ഇതാണ് ഇവരെ ഇവിടെ അല്ലേ? ഇത്രയും പവിത്രമാക്കിയ ഒരു പള്ളിക്ക് വന്നിട്ട് ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് പെണ്ണുങ്ങളെ പള്ളിക്ക് അടുപ്പിക്കൂല. നിസ്കാര സമയമാകുമ്പോ കാണാൻ അങ്ങോട്ട് കൊണ്ടുപോണ്, നിസ്കാര സമയമാകുമ്പോ കാണാൻ അങ്ങോട്ട് കൊണ്ടുപോണ്. ഈ ജാതി അവസ്ഥകളാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അപ്പൊ ഇതെന്താ വരി?
മൊയ്തീൻ ഷെയ്ഖിനെ കുറിച്ചിട്ട് മൊയ്തീൻ ഷെയ്ഖിന്റെ കാലശേഷം അദ്ദേഹം നല്ല തൗഹീദുള്ള മനുഷ്യനായിരുന്നു കേട്ടാ. അദ്ദേഹം തൗഹീദിന്റെ പടവാഹകനായിരുന്നു. ആര്? മൊയ്തീൻ ഷെയ്ഖ് റഹ്മത്ത്. അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തെ കുറിച്ച് എഴുതി ഉണ്ടാക്കി പിന്നെ അദ്ദേഹം കൽബറിയും. അതുകൊണ്ട് എന്താണ് നമ്മളെ വിഷമങ്ങളൊക്കെ ഇപ്പോഴും അറിയുന്നുണ്ട്. ആര്? മൊയ്തീൻ ഷെയ്ഖ്. എന്നിട്ട് അള്ളാനെ വിളിക്കേണ്ടതിന് പകരം ഈ ജാതി ശക്തികളെയും വ്യക്തികളെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മളെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എല്ലാ രഹസ്യവും പരസ്യവും ഒക്കെ അറിയുന്നവൻ ആര് മാത്രം? അള്ളാഹു മാത്രം. അള്ളാഹു അറിയുന്നത് പോലെ, അള്ളാഹു കാണുന്നത് പോലെ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അറിയാൻ, കാണാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഉണ്ടെന്ന് പറഞ്ഞാൽ അതെന്താണ്? ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അതെന്താണ്? ആ വിശ്വാസം ഷിർക്കാണ്. അപ്പോൾ അള്ളാഹു മാത്രം ഖാലിഖ്, അള്ളാഹു കാണുന്നത് പോലെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ അള്ളാഹുവിന് മാത്രം, അള്ളാഹുവിന് പുറമെ ശരീക്കുകളുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ്. ആ ഷിർക്ക് വെച്ചിട്ട് ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. എന്ത് തല കുത്തി മറിഞ്ഞാൽ പറയില്ലേ, ഒരായിരം ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മുടെ ഒരു ഹജ്ജ് എന്ത് ചെയ്യില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കൂല. നമ്മുടെ നാട്ടിലെ ജാറത്തി കയറിയിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, ആൾക്കാർ ഹജ്ജിനും ഉംറക്കും വരുള്ളൂ. എന്നിട്ട് ഈ ഹജ്ജും ഉംറയും കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുക, വീണ്ടും ജാറത്തിക്ക് പോവുക, എന്നിട്ടൊക്കെ വീട്ടിലേക്കൊക്കെ വരുള്ളൂ. കാരണം എന്താ പറയുക, അവിടെ പോയിട്ട് ബർക്കത്തും ഒക്കെ എടുത്ത് അവിടുത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ച് പോരണം. നമ്മൾ ആരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്? നമ്മൾ തവക്കൽത്തു അലല്ലാ, ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വിമാനത്തിലിരുന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു, അൻത സാഹിബു സഫർ അല്ലേ, വൽ ഖലീഫത്തു ഫിൽ അഹൽ, ഞങ്ങളുടെ ഈ യാത്രയിലെ കൂട്ടുകാരൻ അല്ലാ നീയാണ് അല്ലേ, ഞങ്ങളുടെ ഈ യാത്രയിലെ കൂട്ടുകാരൻ അല്ലാ നീയാണ്, ഞങ്ങളെ ഞങ്ങളെ ഈ യാത്രയിലെ കൂട്ടുകാരൻ നീയാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പിന്നെ ഞങ്ങളുടെ പകരക്കാരൻ, ഞങ്ങളില്ല ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭാര്യ അവിടെ ഉണ്ട്, ഞങ്ങളുടെ മക്കൾ അവിടെ ഉണ്ട്, ഞങ്ങളുടെ ഉമ്മ അവിടെ ഉണ്ട്, ഞങ്ങളുടെ വാപ്പ അവിടെ ഉണ്ട്, ഞങ്ങളുടെ മറ്റുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. ഞങ്ങൾ ഇതാ പോവുകയാണ്, നിൻ്റെ വിളിക്കുത്തരം നൽകിയിട്ട് ഞങ്ങൾ ഉംറക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അന്ത ഖലീഫത്ത് ഫിൽ അഹൽ, ഞങ്ങൾക്ക് പകരമായിട്ടുള്ളത്, അതായത് ഞങ്ങളുടെ കുടുംബത്തെ നോക്കാൻ കാവലായിട്ടുള്ള അള്ള നീയാണ്. നമ്മളിങ്ങനെയാണ് പോകുന്നത് അല്ലേ? ഇവര് ജാറത്തിൽ കിടക്കണ മൺമറഞ്ഞ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാ പോരുള്ളൂ. ഏഹ് അപ്പൊ ഇതാണ് അവസ്ഥ. ഇത് ഞാൻ കുറ്റം പറയല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് ഈ ജാതി ശിർക്കുകൾ നമ്മൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് നന്മ ചെയ്തിട്ടും ഉപകാരമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പറഞ്ഞില്ലേ, നാളെ പരലോകത്ത് നീ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുന്ന, നരകക്കാരുടെ കൂട്ടത്തിൽ. നമ്മളെന്തിനാ ഈ നന്മകളൊക്കെ ചെയ്യണത്? നമ്മൾ ഈ നന്മകളൊക്കെ ചെയ്യുന്ന അള്ളാന്റെ സ്വർഗം അവിടെ കിട്ടാൻ, ആ പരലോകത്ത് രക്ഷപ്പെടാൻ ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ആ പ്രഖ്യാപനം എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ വിശ്വാസത്തിൽ ശിർക്ക് സംഭവിക്കരുത്, നമ്മുടെ കർമ്മത്തിൽ സംഭവിക്കരുത്. അപ്പൊ ഞാൻ ഒന്ന് ചുരുക്കാണ് കേട്ടോ എൻ്റെ സംസാരം. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹു മാത്രം റബ്ബ്, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ അള്ളാഹുവിന് മാത്രം എന്ന് പറയുമ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ അള്ളാഹുവിനെ മാത്രം ഏകനാക്കേണ്ട വിഷയമാണ് ഉലൂഹിയത്ത്, ആരാധന അള്ളാഹുവിനോട് മാത്രം. ഇൻഷാ അള്ളാഹ് പിന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആരാധന, ആരാധനയിൽ എന്തൊക്കെ പെടും, പ്രാർത്ഥന ആരാധനയാണോ, എപ്പോഴാ ഒരു പ്രാർത്ഥനയാകുക, പ്രാർത്ഥനയിലുള്ള സഹായത്തേട്ടം ശിർക്കാവണം എപ്പോഴാ, ഇതൊക്കെ നമുക്ക് വിശദീകരിക്കാനുണ്ട് ഇൻഷാ അള്ളാഹ്. നാളെ നമുക്കിതുപോലെ ഇരിക്കണം. നിങ്ങൾ നിങ്ങളുടെ റൂമിലുള്ള ആൾക്കാരോടൊക്കെ പറയുക, ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ, നല്ല നല്ല കാര്യങ്ങൾ പഠിച്ചു കേട്ടു. ഏഹ് അപ്പോൾ നിങ്ങളും വരണം എന്ന് എന്ത് ചെയ്യുക, ബാക്കിയുള്ളവരോടും വിളിച്ചിട്ട് ഈ മറ ഈ ഭാഗത്ത് നിങ്ങൾ ഈ ഭാഗത്ത് ഈ കാണുന്ന ഭാഗത്ത് മഗ്‌രിബിന് ഉണ്ടായാൽ മതി, നമുക്ക് ഈ ക്ലാസ് ഉഷാറായിട്ട് നടത്താൻ പറ്റും. ഏഹ് അപ്പോൾ ഇൻഷാ അള്ളാഹ് പറയുക. പിന്നെ നാളെ പത്ത് മണിക്ക്, ഒമ്പത് മണിക്ക് വേണ്ടല്ലോ, പത്ത് മണിക്ക് പോരെ? പിന്നെ രാവിലെ
ഞാൻ പത്ത് മണിക്ക് തന്നെ വെയിൽ വെയിലാവും, നല്ല വെയിലാവും.
ഏ ഇല്ല, വെയിലൊന്നും ആവില്ല, ഇപ്പോൾ വെയിലില്ല. ഒമ്പത് മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് ഒന്ന് അലക്കാനും കുളിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. ഒരു പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങിയാൽ നിങ്ങളൊക്കെ റെഡി ആയി വന്ന ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. നേരെ അറബിക്ക് വന്നിട്ട് ഇവിടെ ഖുർആൻ ഓതി ഇരുന്നാൽ മതി. അപ്പോൾ അതൊന്ന് ഒരു പത്ത് മണിക്ക് നാളെ നമുക്ക് ഇന്ന് കൂടിയില്ലേ എണ്ണൂറ്റി ഒന്ന് ഇവരെ റൂമിൽ, അവിടെ നമുക്ക് കൂടാം കേട്ടാ ഇൻഷാ അള്ളാ. മൂന്നാമത്തെ ഒരു ഭാഗം കൂടെ വിശദീകരിക്കാനുണ്ട്. റുബൂബിയും അതുപോലെ തന്നെ അസ്മാവ് സിഫാത്തും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ഉലൂഹിയുണ്ട്. അത് നമുക്ക് നാളെ ഇവിടെ വെച്ച് എന്ത് ചെയ്യാം, സംസാരിക്കാം. അത് കുറച്ച് വിശദമായിട്ട് പറയാനുണ്ട്. അപ്പോൾ ഷിർക്കിനെ നമ്മൾ സൂക്ഷിക്കണം, അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഷിർക്കല്ലാത്തതൊക്കെ അള്ള പൊറുക്കും, ഷിർക്ക് മാത്രം എന്ത് ചെയ്യില്ല, അള്ളാഹു പൊറുക്കൂല. അത്ര അപകടമുള്ള കാര്യമാണ്. ആ ഷിർക്ക് ഉണ്ടെങ്കിൽ പോയി കട്ടപ്പുകയാണ്, നമ്മൾ നരകത്തേക്കുള്ള ആൾക്കാരാണ്, അതൊരിക്കലും പൊറുക്കാത്തൊരു കാര്യമാണ്. അപ്പം അതിനെ സൂക്ഷിക്കാം ഇൻഷാ അള്ളാഹ്.